ഒരു ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ട ചിന്തകളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമ്മളെ ഉണ്ടാക്കിയ ഈശ്വരൻ, അതേ അതോടൊപ്പം തന്നെ നമ്മളുണ്ടാക്കിയ ഈശ്വരൻ, അങ്ങനെയുള്ള സങ്കല്പം ഈ ക്ഷേത്രങ്ങളുടെ അല്ലെങ്കിൽ ഈ ക്ഷേത്ര സംവിധാനത്തിലുണ്ടോ? നമ്മൾ ഈ തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളെ നിർഗുണോപാസന എന്ന രീതിയിലാണ് സങ്കല്പിക്കുക. അതായത് പ്രത്യേകിച്ച് രൂപങ്ങളില്ലാത്ത, ഗുണങ്ങളില്ലാത്ത, ഗുണം എന്ന് പറയുന്നത് സാമാന്യമായിട്ട് നമ്മൾ സാധാരണയ്ക്ക് ഉപയോഗിക്കുന്ന ഗുണം എന്ന അർത്ഥത്തിൽ ഇവിടെ ഈ ഗുണം എന്ന് പറയുന്ന ശബ്ദത്തെ എടുക്കരുത്. ഗുണം എന്ന് പറയുന്നത് പ്രത്യേകിച്ചുള്ള സ്വഭാവവിശേഷങ്ങളോ സത്വരജസ്തമോ ഗുണങ്ങൾ എന്നൊരർത്ഥത്തിലാണ്. ഇത് രണ്ടും ഏതിലേതെങ്കിലും ഒന്നിന് ആധിക്യം സംഭവിച്ചാൽ ആ ഗുണത്തോടു കൂടിയ മൂർത്തി എന്നൊരു സങ്കല്പം വരും. ഇതൊന്നുമില്ലാത്ത, ഇതെല്ലാം സമമായി വർത്തിക്കുന്ന ഒരവസ്ഥയാണ് നിർഗുണം എന്ന് പറയുന്നൊരവസ്ഥ. എന്നാൽ സഗുണോപാസന എന്ന് പറയുന്ന മറ്റൊരു തലം കൂടിയുണ്ട്. ഈ സഗുണോപാസന യഥാർത്ഥത്തിൽ നമ്മളെ ഉണ്ടാക്കിയ ഈശ്വരനെ നമ്മൾക്കനുസൃതമായി നമുക്ക് വേണ്ടി നമ്മളിലേക്ക് താതാത്മ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിത വ്യവഹാരങ്ങൾക്ക് അനുയോജ്യമായ തരത്തിൽ നമ്മളുടെ മനസ്സിൽ, നമ്മുടെ ചിത്രത്തിൽ, നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ കണ്ടുവന്നിട്ടുള്ള കഥകളിലും ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പത്തിൽ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളുണ്ടാകും. കൃഷ്ണൻ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തെളിയുന്ന ഒരു ചിത്രവും ഈ ഓരോരുത്തരുടെ മനസ്സിൽ ചെറിയ ചെറിയ തെളിയുന്ന ചിത്രവും വ്യത്യസ്തമായിരിക്കും. ഓരോ രൂപത്തിലും കൃഷ്ണന് വ്യത്യസ്തമായ ഭാവങ്ങളുണ്ടാകാം. എനിക്കൊരു പക്ഷേ കൃഷ്ണനെ വെണ്ണക്കണ്ണനായിട്ടുള്ള കൃഷ്ണനെയാവും കൂടുതൽ താല്പര്യമുണ്ടാവുക, മറ്റൊരാൾക്ക് സന്താനഗോപാലമൂർത്തിയായിട്ടുള്ള കൃഷ്ണനെയാകാം. ഇതൊക്കെ അവരവരുടെ മനസ്സിൻ്റെ പ്രൊജക്ഷൻ അനുസരിച്ചിട്ടാണ് ഈ വൈവിധ്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നത്. ഈ അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് ഈ മൂർത്തികൾക്ക് വൈവിധ്യം കൽപ്പിക്കുമ്പോഴാണ് സഗുണോപാസന എന്ന് പറയുന്നൊരു സങ്കല്പത്തിന് പ്രാധാന്യം അർഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുപ്പത്തി മുക്കോടി ദേവന്മാർ എന്ന് പറയുന്നൊരു സങ്കല്പം ഇവിടെ വന്നത്. ആ സമഷ്ടിയായി ചിന്തിച്ചാൽ ദേവൻ എന്ന് പറയുന്നത്, ഈശ്വരൻ എന്ന് പറയുന്നത് സകല ചരാചരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒറ്റ ഭാവത്തിൽ ഒരേ ഈശ്വരനാണ്. ഈ ഈശ്വരനെ നമുക്ക് പ്രാപ്യമാകുന്ന തരത്തിൽ, നമ്മളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന തരത്തിൽ, നമ്മുടെ ഹൃദയവർത്തിയായ തരത്തിൽ, നമുക്ക് ഏറ്റവും സ്വീകാര്യമായ തരത്തിൽ ഈശ്വരനെ ചുരുക്കിക്കൊണ്ടുവന്നാണ് സഗുണോപാസന ചെയ്യുന്നത്. നിർഗുണോപാസനയിൽ നമുക്കിത് കാണാൻ സാധിക്കില്ല. സഗുണോപാസനയിൽ ഇത്തരത്തിൽ ഭഗവാനെ നമ്മളിലൊരാളായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുപ്പത്തി മുക്കോടി ദേവന്മാരെന്ന് പറയുന്നൊരു സങ്കല്പം നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്.